ഹായ്, നമസ്കാരം. ഇന്ന് നിൽക്കുന്നത് നമ്മുടെ മേലില അമ്പലത്തിന്റെ അടുത്താണ്. കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര മേലിലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. മേലിലയിൽ ഉള്ള കലാകാരന്മാർ ഒരുപാട് പേരുള്ള സ്ഥലമാണ്. അവിടെ കുന്നിക്കോട് ഷാഫി എന്ന് പറയുന്ന ഒരു കലാകാരൻ ഇപ്പോൾ നമ്മളോടൊപ്പം ഉണ്ട്. ഷാഫിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഹായ്, നമസ്കാരം ഷാഫി, സുഖമാണോ? ഇന്ന് ഒരു പ്രത്യേകത ഉണ്ടല്ലോ ഷാഫിക്ക്, എന്താണത്? ഷാഫിയുടെ ആ ഹാപ്പി ബർത്ത്ഡേ ആണല്ലേ? ഇന്ന് എന്തെങ്കിലും പ്രത്യേകിച്ച് ആഘോഷങ്ങൾ വല്ലതും ഉണ്ടോ വീട്ടിൽ?
പിന്നെ ഒരു പരിപാടിയില്ല, ഒരു പരിപാടിയില്ല.
ഷാഫിക്ക് ഇപ്പോൾ എത്ര വയസ്സാവുമോ?
32.
32 വയസ്സ്. അങ്ങനെ ഷാഫി 32-ാമത്തെ വയസ്സിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ദൈവത്തോട് നന്ദി പറഞ്ഞോ?
പിന്നെ ഒരുപാട് നന്ദിയുണ്ട്.
ഒരുപാട് നന്ദി പറഞ്ഞു. ഇപ്പോൾ ഷാഫി ഈ നേരത്തെ ഡാൻസൊക്കെ കളിക്കുമായിരുന്നില്ലേ? അപ്പോൾ ഈ ഡാൻസൊക്കെ കളിക്കുന്നതിനിടയ്ക്ക് ഇപ്പം തന്നെ കുറേ സിനിമകളിലൊക്കെ പോയി അഭിനയിച്ചല്ലോ അല്ലയോ? അപ്പോൾ ഏതൊക്കെ സിനിമകളിലാണ് ഇപ്പോൾ വേഷം ചെയ്തേക്കുന്നത് ഷാഫി?
ഞാനിപ്പം നായകനായ
സുരേഷ് ഗോപി നായകനായ അതെ, ഒറ്റക്കൊമ്പൻ.
ഒറ്റക്കൊമ്പൻ.
പിന്നെ വേറെ
പിന്നെ ഇപ്പം നിവിൻ പോളി പുതിയ പടത്തിൽ.
നിവിൻ പോളി നായകനായ അതിൻ്റെ പടത്തിൻ്റെ പേരിട്ടിട്ടില്ലല്ലോ.
ഇല്ല.
ആ പടത്തിൽ ഇപ്പം അഭിനയിക്കാൻ പോവാണ് അല്ലയോ? ഓക്കെ. പിന്നെ വേറെ വേറെ വിശേഷങ്ങൾ പറ. പിന്നെ
പിന്നെ ഒരു ജൂലൈ
എന്തോ
ജൂലൈ
ജൂലൈയിൽ
ജൂലൈ ജൂലൈ ടിവിയിലും ഏഷ്യാനെറ്റിനകത്ത്.
സൂര്യ ടിവിയിലും ഏഷ്യാനെറ്റിലും സീരിയൽ, സീരിയൽ അകലെ എന്ന് പറഞ്ഞ സീരിയലൊക്കെ ചെയ്തായിരുന്നില്ലയോ?
ജൂലൈ. ആ പിന്നെ
അപ്പം ഞാൻ അകലെ എന്ന് പറഞ്ഞ സീരിയലിലൊക്കെ ഞാൻ ഷാഫിയെ കണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഒരുപാട് ജൂലൈ ഒരു 9 ജൂലൈ ഞാൻ അടുപ്പിച്ച് ജോലി.
ഒമ്പത് സീരിയലിൽ അഭിനയിച്ചപ്പം.
ആ ആ ആ
ഓക്കെ, വെരി ഗുഡ്. അപ്പോൾ ഒരുപാട് ഒരുപാട് അവസരങ്ങൾ ഇനി കിട്ടട്ടെ. ഷാഫിക്ക് ഇപ്പം എന്തെങ്കിലും ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ജനങ്ങളുടെ മുമ്പ്, നമ്മുടെ ഈ പ്രേക്ഷകരുടെ മുമ്പിൽ എന്തെങ്കിലും പ്രോഗ്രാം ഇപ്പോൾ ചെയ്യാൻ പറ്റുമോ? എന്തെങ്കിലും ഒരു പാട്ട് പാടിയോ അല്ലെങ്കിൽ ഒരു മിമിക്രി പറയുകയോ അങ്ങനെ എന്തെങ്കിലും പറ്റുമോ ഷാഫിയെ കൊണ്ട്?
പാട്ട്.
ഒരു പാട്ട് പാടിയോ?
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ
Very good Shafi, very good. Shafi നല്ല രീതിയിൽ തന്നെ, ഷാഫിക്ക് അറിയാവുന്ന കണക്ക് തന്നെ നല്ല രീതിയിൽ തന്നെ പാടി. അതേ കണക്ക് തന്നെ ഷാഫിക്ക് ഇനി എന്താണ് ആഗ്രഹം? ഏത് നിലയിൽ എത്തണമെന്നാണ് ഷാഫിയുടെ ആഗ്രഹം? എങ്ങനെ ഭാവിയിൽ എങ്ങനെ വളർന്നു വരണമെന്നാണ് ആഗ്രഹം?
എന്നെ എന്നെ ആരോട് പറഞ്ഞാൽ എനിക്ക് വലിയൊരു വീടൊക്കെ വെക്കണം.
വലിയ വീട് വെക്കണം.
പിന്നെ എന്റെ ലാലേട്ടനെ എനിക്ക് ലാലേട്ടനൊന്ന് കാണണം.
ഏ?
പിന്നെ മോഹൻലാലിനൊന്ന് കാണണം.
മോഹൻലാലിനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്.
എനിക്ക് മോഹൻലാലിനെ അടുത്തൊരു ആരാണ്.
ആ
എനിക്ക് മോഹൻലാലിനെ ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
ഞാൻ മോഹൻലാലിനെ എല്ലാ സിനിമയും കാണുന്നത്.
മോഹൻലാലിനെ
മോഹൻലാലിന്റെ എല്ലാ സിനിമയും കാണുന്നത്.
മോഹൻലാലിൻ്റെ എല്ലാ സിനിമയും കാണുന്ന ഒരാളാണ്.
എനിക്ക് മോഹൻലാൽ
അപ്പം മോഹൻലാലിനെ അടുത്തൊന്ന് കാണണമെന്ന് ഒരുപാട് ആഗ്രഹമാണ്. അപ്പം മോഹൻലാലിൻ്റെ ലാലേട്ടൻ്റെ പുതിയ സിനിമ വരുമ്പോൾ ഷാഫിക്കൊരു അവസരം കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഇന്ന് ജന്മദിനമാണ്. എൻ്റെ എല്ലാവിധമായ ജന്മദിന ആശംസകളും ഷാഫിക്ക് നേരുന്നു കേട്ടോ. അതോടൊപ്പം തന്നെ ഷാഫിക്ക് ഇനിയും കലാജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഉന്നതിയിലെത്തുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഇത്രയും നേരം എന്നോട് സഹകരിച്ച ഷാഫിക്ക് പ്രത്യേകം നന്ദി. Okay, thank you very much. Okay, ഷാഫിക്ക് പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പിന്നെ ഒരുപാട് ആൾക്കാർ ഈ സിനിമ വന്ന ആൾക്കാർ ഒരുപാട് ഈ സിനിമയിലെങ്ങനെ പോയി, ഈ ഇന്ന ആൾ കൊണ്ടുപോയി, ഈ ഇപ്പോഴും വല്ല സിനിമ ഇറങ്ങുമോ?
ആ ആ ആ ആ ആ ആ നമുക്കൊരു മിനിറ്റ്, മഴയാ ഷാഫി, ഇച്ചിരി അകത്തോട്ട് കയറിയിരിക്കാം.
ആൾക്കാർ ചോദിക്കും. ആൾക്കാർ ചോദിക്കുന്നു, ഇപ്പോഴും വല്ല സിനിമ ഇറങ്ങുമോ?
ആ പറഞ്ഞോ.
ഒരുപാട് ആൾക്കാർ നമ്മളെ മുന്നിട്ടുള്ള ആൾക്കാർ, ഈ കളിയാക്കിയ ആൾക്കാർ, എല്ലാം നല്ല ആൾക്കാർ.
ആ ആ ആ
ഈ നമ്മളെ ഈ കുന്നിക്കോടും ഈ മെയിനായി ഈ തലമുറ പട്ടായുള്ള ജനങ്ങൾ മൊത്തം നല്ലവരെ സഹകരണവും നല്ലവരെ വിളിക്കുന്നു, നല്ല അഭിപ്രായം.
ഉം ഉം ഉം. ഷാഫി രക്ഷപ്പെടും. ഷാഫിയെ രക്ഷപ്പെടാൻ ഈ വീഡിയോ കണ്ട് നമ്മൾ ലാലേട്ടനെ ഈ നമ്മൾ ഈ വീഡിയോ അയച്ചു കൊടുക്കും. ഷാഫിക്ക് അതിലൂടെ നല്ല
എനിക്ക് എനിക്ക് ഈ ലാലേട്ടന് തന്നെ എനിക്ക് ജീവനാണ്.
ആ
ഞാൻ ഈ ലാലേട്ടൻ്റെ ഏത് പടം തന്നാലും ഞാൻ പോയി കാണും.
ആ കാണണം, കാണുകയും ചെയ്യണം, അഭിനയം പഠിക്കണം കേട്ടോ.
എനിക്ക് മമ്മൂട്ടിയെ ഭയങ്കര ഇഷ്ടമാണ്. ആ എനിക്കൊരു ഒരാഗ്രഹമുണ്ട്.
ആ
എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലാലേട്ടനൊരു ജോലി കൊടുക്കണം, ഒരു റീൽ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം.
ആ ഒരു റീലോ ലാലേട്ടൻ്റെയോ?
ആ ആ അത് എനിക്ക് ഈ ലോകം മൊത്തം എടുത്തത് അതിനൊരു വീട് ചെയ്യണം ഭയങ്കര അത് ഭയങ്കര ആവശ്യമാണ്.
ആ ചെയ്തോ. ആ ആ ഓക്കെ. റീല് ചെയ്യണം, റീല് ചെയ്യണം. റീല് അറിയത്തില്ലേ? റീല് ചെയ്യാൻ അറിയാമല്ലോ.
ഈ ഇൻസ്റ്റാഗ്രാമിൽ ആ നമ്മൾ വീഡിയോ ഇടുമ്പോൾ മോശമായി നടക്കൂടെ കമന്റിടുന്നു കുറേ ആൾക്കാർ.
ആ റീല് ചെയ്യണം, റീല് ചെയ്യണം. ആ ആ
നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടുമ്പോൾ ഇതിനെ ഇൻസ്റ്റാഗ്രാമിൽ ഇതിനെ മോശമായി ചില ആൾക്കാർ കമന്റിടും.
ഉം ഉം.
അത് നമ്മൾ
അതൊന്നും ഷാഫി ശ്രദ്ധിക്കണ്ട. അതിനകത്ത് നല്ലതും പലതും എല്ലാ ഇതിലുണ്ട്. അതൊന്നും നമ്മൾ നോക്കണ്ട.
അങ്ങനെ പിന്നെ ഈ
ഷാഫിക്ക് നല്ലതെന്ന് തോന്നുന്നത് മാത്രം ചെയ്യുക.
ഞാൻ കാര്യം പറയാം, ഈ മോശമായി അഭിനയിക്കുന്ന നമ്മളെ അന്ന് പ്രേരിപ്പിക്കുകയാണ്. നിന്നിലെന്നോ വേണമെങ്കിൽ എനിക്ക് ആയമ്മനെ നോക്കപ്പം എനിക്ക് ഒരു കുഴപ്പമില്ല.
ആ. ആ.
നിങ്ങൾ മോശമായി അഭിനയിക്കാൻ, ആര് മോശമായി അഭിനയിക്കാൻ എനിക്ക് ഒരു കുഴപ്പമില്ല.
ആ.
ഒരു കാര്യമില്ല.
ആ ആ പറഞ്ഞു.
അങ്ങനെ ചില ആൾക്കാർ നമ്മളെ വിളിച്ച് പറ്റിക്കും. നമ്മളെ വിളിച്ച് പറ്റിക്കും. പിന്നെ എനിക്കൊരാഗ്രഹമുണ്ട്, നമ്മളെ പിന്നെ ഈ കോമഡി
എന്തോ എന്തോ
കോമഡി.
കോമഡി ഉത്സവത്തിൽ.
ആ.
ആ, കോമഡി ഉത്സവത്തിൽ ഇപ്പം പങ്കെടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, നോക്കാം. ആ.
എനിക്കൊരു ഞാൻ എല്ലാ ചാനലിനകത്തും എല്ലാ എന്നെ എന്നെ ഇങ്ങനെ അന്നുകളെല്ലാം മനസ്സിലാവുമല്ലോ.
ആ. ആ.
ഞാൻ അതിനകത്ത് വയനാട് പോയപ്പം ആൾക്കാർ സഹായിക്കും. വയനാട് വെള്ളപ്പൊക്കത്തിന് പോയപ്പം ആൾക്കാർ സഹായിക്കും. വീഡിയോ വന്നില്ലായിരുന്നു.
ഉം.
ഈ ഈ ഈ വെള്ളപ്പൊക്കം വന്നപ്പം ഒരുപാട് പേര് സഹായിക്കും വീഡിയോ വന്നില്ലായിരുന്നു.
അതെ.
ആ, അപ്പോൾ എനിക്കൊരാഗ്രഹമുണ്ട്, ഈ ജനങ്ങളുടെ മുമ്പിൽ പിന്നെ ഈ കോമഡി ഉത്സവത്തിനകത്ത് ചെറിയൊരു ചാൻസ് കിട്ടണം.
ആ.
പിന്നെ എനിക്ക് ഒരുപാട് ആളുകളുണ്ട് പിന്നെ.
ഓക്കെ ഷാബി, എല്ലാ ആഗ്രഹങ്ങളും ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല, ദൈവം സാധിച്ചു തരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ലാലേട്ടൻ്റെ മുമ്പിൽ ഈ വീഡിയോ എത്തുവാനും ലാലേട്ടൻ ഷാഫിയെ നേരിട്ട് കാണുവാനും ദൈവം അവസരം ഒരുക്കി തരട്ടെ. ഇനിയും ഒരുപാട് സിനിമകളും സീരിയലുകളും പിന്നെ ഡാൻസും അങ്ങനെ ഒരുപാട് ഉന്നതിയിലെത്തട്ടെ. അതോടൊപ്പം തന്നെ ഒരു കല്യാണമൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ട് ജീവിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവിധ ആശംസകളും. Okay, thank you very much.